പ്രിയപ്പെട്ടവരെ, ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ പുതിയ നിമിഷപ്രിയ വധക്കേസുമായിട്ട് വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ തുടക്കം മുതൽ ഈ വിഷയത്തിൽ എടുത്ത നിലപാട് വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അത്ര നിഷ്കളങ്കമായി സാമുദായിക പ്രവർത്തനമോ സാമൂഹിക പ്രവർത്തനമോ ഈ സമൂഹത്തിൽ നടത്തിയ ഒരു വ്യക്തിയല്ല എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വലിയ നുണ പടച്ചുവിട്ട ഒരു വ്യക്തിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയ വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേര് കേട്ട ആ നിമിഷം മുതൽ ഇതിൽ എന്തൊക്കെയോ ചില അസ്വാഭാവികതകളുണ്ട്, അർത്ഥസത്യങ്ങളോ നുണകളോ ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതിൻ്റെ മറുപുറം അറിയണം എന്നുള്ള ആഗ്രഹം എന്നിൽ ഉടലെടുക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്നതും. അങ്ങനെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ സെർച്ചിലൂടെ യമനിലെ മാധ്യമങ്ങളിലും മറ്റും വന്ന തലാലിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ കണ്ടെത്തുന്നു. അതുവഴി ആ പോസ്റ്റുകൾ ഷെയർ ചെയ്ത ആളുകൾ, ആ നിരന്തരം തലാലിനെ സംബന്ധിച്ച് പോസ്റ്റുകൾ പങ്കുവെക്കുന്ന ആളുകൾ, അങ്ങനെ അവരുടെ കുടുംബം ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുതൽ ഇടപെടുന്നവരാണ്. ഒരുപക്ഷെ ജൂൺ ജൂലൈ മുതൽ നിമിഷയെ കാണാതാകുന്ന കാലം മുതൽ, തലാൽ കൊല്ലപ്പെടുന്ന കാലം മുതൽ അവർ ഈ വിഷയത്തിൽ നിരന്തരം ഇടപെടുന്നവരാണ്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് Abdul Fattah Mahdi, Abdullah Abdul Fattah Mahdi, അങ്ങനെയുള്ള കുറച്ച് ആളുകൾ. അപ്പോൾ നമ്മൾ അവരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ ഇവിടെ നടക്കുന്ന കോലാഹലങ്ങളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായി അറിവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ തുടരന്വേഷണം നടത്തുമ്പോൾ നമ്മൾ ആദ്യം പരത്തുന്നത് കേരളത്തിൽ മലയാള മാധ്യമങ്ങളാണ്. മലയാള മാധ്യമങ്ങളിൽ വന്ന വാർത്ത, പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗത്തിൻ്റെ സിറാജിൽ പതിനാലാം തീയതി രാവിലെ വന്ന വാർത്ത എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ അമ്മ അവിടുത്തെ അറ്റോർണി ജനറലിന് പിന്നെ അവിടുത്തെ ഹൂത്തി സുപ്രീം കൗൺസിൽ ചെയർമാന് കത്ത് നൽകി എന്നുള്ള വാർത്ത സിറാജിൽ പതിനാലാം തീയതിയുടെ സിറാജിലുണ്ട്. അപ്പോൾ പതിനാലാം തീയതിയാണ് കാന്തപുരം എന്ത് ചെയ്യുന്നത്, ഇടപെടുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആളുകൾ ആരൊക്കെയാണെന്ന് അന്വേഷിക്കുന്നു. സാമുവൽ ജെറോമിലേക്ക്, അഡ്വക്കേറ്റ് ദീപ ജോസഫിലേക്ക്, നിമിഷയുടെ അമ്മയിലേക്ക്, ടോമിയിലേക്ക്, അങ്ങനെ നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലിലേക്കൊക്കെ നമ്മൾ എത്തുമ്പോൾ ഈ ആക്ഷൻ കൗൺസിലിലെ ചില ആളുകൾ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളാണ് കാന്തപുരത്തെ ഇതിൻ്റെ അകത്ത് ഇടപെടിയിക്കുന്നതിൽ നിമിത്തമായിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു സംഗതി. അതായത് പതിമൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി നിമിഷയുടെ അമ്മ അവിടെ കത്ത് കൊടുക്കുന്നു, പതിമൂന്നാം തീയതി വാദം കേൾക്കുന്നു, പതിമൂന്നാം തീയതി വധശിക്ഷ റദ്ദ് നീട്ടിവെച്ചതായി, ഇൻഡെഫിനിറ്റ് ആയിട്ട് നീട്ടിവെച്ചതായി, അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായിട്ട് പിന്നെ ഹൂത്തി കോടതിയിൽ നിന്നിട്ട് വിധി വരുന്നു, സനആ കോടതിയിൽ നിന്നിട്ട്. അത് സാമുവൽ ജെറോമാകട്ടെ മറ്റു അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിമിഷയുടെ അമ്മയാകട്ടെ, മറ്റുള്ള എല്ലാവരും ആക്ഷൻ കൗൺസിലിലെ ഭൂരിപക്ഷം ആളുകളും അത് രഹസ്യമാക്കി വെച്ചു. കാരണം അത് പുറത്തറിയുന്നതോടുകൂടി തലാലിൻ്റെ ഗോത്രമായ ഉസൈബി ഗോത്രത്തിൽ നിന്നിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രതിഷേധങ്ങളുണ്ടാകും. അത് കാരണം അതവർ രഹസ്യമാക്കി വെച്ചിരുന്ന സംഗതിയാണ്. പക്ഷേ ഇത് കേരളത്തിൽ നിമിഷ ആക്ഷൻ കൗൺസിലിൻ്റെ ഗ്രൂപ്പിൽ നിന്നുള്ള ആളുകളാണ് ഇത് വളരെ രഹസ്യമായി കാന്തപുരം വിഭാഗത്തിൻ്റെ ആളുകളിലേക്ക് ഇത് കൈമാറുന്നത്. അവർക്ക് ഇതിൽ ഇടപെട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അറിയാമായിരുന്നു ഇത്തരത്തിലൊരു വിധി വന്നു. പതിമൂന്നാം തീയതി നിമിഷ ഇന്ത്യയിലെ അവരുടെ വക്കീലിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് വധശിക്ഷ നീട്ടിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പതിമൂന്നാം തീയതി. അങ്ങനെയാണ് പതിനാലാം തീയതി അതിൻ്റെ ഓർഡർ ഇറങ്ങുന്നത്. പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് കാന്തപുരം ഞാൻ ഇടപെട്ടത് കൊണ്ട്, കാന്തപുരത്തിൻ്റെ പത്രസമ്മേളനമുണ്ട്, കാന്തപുരം ഇടപെട്ടത് കൊണ്ട് വധശിക്ഷ മാറ്റിവെച്ചു എന്ന് പറയുന്ന നുണ കാന്തപുരം സമൂഹത്തോട് പറയുന്നത്, പൊതുസമൂഹത്തോട് പറയുന്നത്. അതിനുശേഷം തലാലിന്റെ സഹോദരങ്ങൾ നിരന്തരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. പ്രത്യേകിച്ച് അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ഇതിൻ്റെ അകത്തെ സിഗ്നേറ്ററി ആയ പേഴ്സണാണ്. അതായത് നിമിഷയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും തലാലിന്റെ പിന്നെ കിസാസുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഒപ്പിടേണ്ട ഫൈനൽ സിഗ്നേറ്ററി ആയ ആളാണ് അബ്ദുൽ ഫത്താഹ് മെഹദി. അപ്പോൾ ഈ അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത് എന്ന് സമൂഹത്തെ അറിയിക്കുന്ന ഒരു മാധ്യമ ധർമ്മം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നലെയും ചെയ്തത് അത് തന്നെയാണ്. സാമുവൽ ജെറോമിൻ്റെയും അബ്ദുൽ ഫത്താഹ് മെഹദിയുടെയും ഒക്കെ പോസ്റ്റുകൾ അവർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബഹളങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗം ഇന്നലെ മുതൽ ഇന്നലെ രാത്രി വൈകുന്നേരം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹളങ്ങളൊന്നും യഥാർത്ഥത്തിൽ തലാൽ തലാലിന്റെ സിഗ്നേറ്ററിയായ ഈ വിഷയത്തിൽ അന്തിമമായി ഒപ്പിടേണ്ട ആൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം നിലവിൽ ഇത് ഹൂത്തി വിഭാഗത്തെ സംബന്ധിച്ച് ഹൂത്തി പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ അവർക്കിതൊരു രാഷ്ട്രീയ വിഷയമാണ്. നിമിഷ എന്ന് പറയുന്നത് ഒരു രാജ്യാന്തര ഒരു നയതന്ത്ര വിഷയമായിട്ടാണ് ഹൂത്തിയുടെ രാഷ്ട്രീയ കൗൺസിൽ, ഹൂത്തി ഗവൺമെന്റ് പരിഗണിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിന് ഹൂത്തികളുമായി, ഹൂത്തി ഗവൺമെന്റുമായി നയതന്ത്രപരമായി ഇടപെടാൻ പരിമിതികൾ പിന്നെ ഉണ്ട്. പക്ഷെ ആ പരിമിതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി അവരുമായിട്ട് ചർച്ച സാധ്യമല്ല എന്നുള്ളതല്ല എന്നുള്ളതല്ല. അവർക്ക് ഇന്ത്യ ഗവൺമെന്റിന് ഔദ്യോഗികമായിട്ട് ഹൂത്തി കൗൺസിലുമായിട്ട് ഇടപെടാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കൃത്യമായ നയതന്ത്രപരമായ ഡീലുകൾ ഹൂത്തികളുമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നുണ്ട്. വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. നിമിഷയുടെ സനായിലെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് അബ്ദുള്ള അമറിന് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് വഴിയാണ് നാൽപ്പതിനായിരം ഡോളർ അയച്ചു കൊടുക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പാണ് അയച്ചു കൊടുക്കുന്നത്. എന്തിന്? ബ്ലഡ് മണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുടെ പ്രാഥമിക നടപടിക്രമങ്ങൾക്ക് വേണ്ടി. അതിനെ സംബന്ധിച്ചാണ് ഇവിടെ സാമുവൽ ജെറോം പണം അടിച്ചു മാറ്റി അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നത്. അത് സംബന്ധിച്ച് പിന്നെ ഇന്ത്യ ഇന്ത്യയുടെ എം ഇ എ, അതായത് ministry of external affairs Samuel ജെറോമിനും പിന്നെ നിമിഷയുടെ അമ്മയ്ക്കും കൊടുക്കുന്ന ലെറ്റർ ഇവിടെ നമ്മൾക്ക് ലഭ്യമാണ്. സാമുവൽ ജെറോമിൻ്റെ മറ്റും അവർ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ചെക്കുകൾ രണ്ട് പ്രാവശ്യമായിട്ട് പതിനേഴ് ലക്ഷം വീതം ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് നിമിഷയുടെ അഡ്വക്കേറ്റായ അബ്ദുള്ള അമറിന് അയച്ചു കൊടുത്ത ചെക്കുകളൊക്കെ നമ്മൾക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നൊരു സംഗതി, ഇന്നലെ മുതൽ ഇന്നലെ മുതൽ നടന്നു വരുന്ന ഒരു പ്രചരണം പുതിയൊരു പി ആർ വർക്കാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്തുള്ള സംഗതി എന്ന് പറയുന്നത് ഹൂത്തി കൗൺസിലിന് നിമിഷയുടെ നിമിഷ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സർക്കാരുമായി നയതന്ത്രപരമായി ഇടപെടണം എന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ വധശിക്ഷ ഇൻഡെഫിനിറ്റ് ആയിട്ട് നീട്ടിവെച്ചിരിക്കുകയാണ്. ഓൾറെഡി അത് ഇൻഡെഫിനിറ്റ് ആയിട്ട് അവർ നീട്ടിവെച്ചിരിക്കുകയാണ്. അത് മുമ്പ് പുറത്ത് വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് പിന്നെ പുറത്തുവിട്ട അവർ പുറത്തുവിട്ട കത്തിൽ അത് നോക്കിയാൽ മനസ്സിലാകും, അതിൻ്റെ അകത്ത് ഇനിയൊരു ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇൻഡെഫിനിറ്റ് ആയിട്ട് ഓൾറെഡി നീട്ടി വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതിയുടെ പുറത്ത് വീണ്ടും ഒരു ഒരു കത്ത് പിന്നെ സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം കൊടുത്ത് ആർക്കും യമനിൽ നിന്ന് കൈക്കലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കാരണം യമനിന്റെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം അതാണ്, ഒരു സാമൂഹിക അവസ്ഥ അന്തരീക്ഷം അതാണ്. അവിടുത്തെ ജഡ്ജി ജഡ്ജിക്ക് കൈക്കൂലി കൊടുത്താൽ, റുഷ്വ കൊടുത്താൽ, റുഷ്വ എന്നാണ് യമനികൾ പറയുന്നത്, അവിടുത്തെ ജഡ്ജിക്ക് കൈക്കൂലി നൽകിയാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കിട്ടും, കത്ത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഹൂത്തികളുമായിട്ട് ഇറാൻ വഴിയോ ജിബൂട്ടി വഴിയോ അല്ലെങ്കിൽ സൗദി ഡിപ്ലോമാറ്റിക് ഏജൻസി വഴിയോ ഒക്കെ ചർച്ച ചെയ്യണം എന്ന് തന്നെയാണ് ഹൂത്തികൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഇത്തരത്തിലുള്ള സൗദി ഡിപ്ലോമാറ്റിക് ഏജൻസി, ജിബൂട്ടിയുടെ പിന്നെ ഡിപ്ലോമാറ്റിക് സിസ്റ്റവുമായിട്ടും ഇറാന്റെ ഡിപ്ലോമാറ്റിക് സിസ്റ്റവുമായിട്ടുമൊക്കെ നയതന്ത്രപരമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ഡീലുകൾ ഹൂത്തികൾ ഓൾറെഡി നടത്തുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇതിൽ ഏതെങ്കിലുമൊക്കെ അവർ അവർ ഡീല് നടത്തുന്ന ഏതെങ്കിലുമൊക്കെ രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡീല് ഇന്ത്യയുടെ സർക്കാർ അവരുമായിട്ട് നേരിട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. കാരണം അത് അവരുടെ അവർക്ക് അതൊരു വിജയകരമായ ഒരു സംഗതിയാണ്. അത്തരത്തിലുള്ള ഒരു ഡീലിന് ലോകരാജ്യങ്ങളിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായ ഇന്ത്യ മുതിരുകയാണെങ്കിൽ അത് ഹൂത്തികളെ സംബന്ധിച്ച് അവരുടെ പിന്നെ ഡിഗ്നിറ്റി ലോകാടിസ്ഥാനത്തിൽ ഉയരുന്നൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രായേലുമായിട്ട് അവർ ഗാസ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സംഘ പിന്നെ ഒരു ഒരു പിന്നെ സാഹചര്യത്തിൽ ഈ പറയുന്ന ഹൂത്തികൾ പിന്നെ ഒരു പ്രധാനപ്പെട്ട, അതായത് ചേരിചേരാ നയം സൂക്ഷിക്കുന്ന ഒരു ഒരു രാജ്യവുമായിട്ട് ഒരു ഡീലിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ലോകരാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ഹൂത്തികളും ഇറാനും അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഹൂത്തികളുമായിട്ട് നിമിഷ വിഷയത്തിൽ ഇന്ത്യ ഗവൺമെന്റ് നേരിട്ട് ഇടപെടണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ഇതിൻ്റെതായ ലോകരാഷ്ട്രീയം ലോകരാഷ്ട്രീയവും അതിൻ്റെ സാഹചര്യങ്ങളും ഒക്കെ വിലയിരുത്തി വിലയിരുത്തി മാത്രമേ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ മുകളിലാണ് ഈ കാന്തപുരം സ്വന്തം പേര് സംരക്ഷിക്കാനും സ്വന്തം പേര് അണികൾക്കിടയിൽ ഇങ്ങനെ വിടർത്തി കാണിക്കാനും പിന്നെ ഉള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കാന്തപുരം നിലവിൽ കാന്തപുരം വിഭാഗം പി ആർ ഏജൻസി വഴി അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ യമനിൽ ഒരു ആഭ്യന്തര സംഘർഷം പോലും ഉണ്ടാകാൻ പര്യാപ്തമായ നിലയിലുള്ള പി ആർ ഏജൻസി വർക്കുകളാണ്. കാരണം അത് ഉസൈബി ഗോത്രം ഗോത്രത്തിന്റെ സിസ്റ്റം നിങ്ങൾ പിന്നെ ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പിന്നെ പ്രൊഫൈലിൽ പോയാൽ താഴേക്ക് പോയാൽ അവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തന്നെ മലയാളം മാധ്യമങ്ങളിൽ വരുന്ന നിമിഷപ്രിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിമിഷപ്രിയയെ പിന്നെ നിമിഷപ്രിയ പിന്നെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വാർത്തകളൊക്കെ എടുത്തിട്ട് അതിനെതിരെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അതിനെതിരെ ആ സമയത്ത് തന്നെ അവർ പോസ്റ്റ് എഴുതാറുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പിന്നെ പ്രൊഫൈലിൽ ഒരു വീഡിയോ കിടപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മകന് പിന്നെ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരാൾക്ക് മാപ്പ് കൊടുക്കുന്ന ഒരു വീഡിയോ, ദിയാപണം മേടിച്ചിട്ട് ബ്ലഡ് മണി വാങ്ങിയിട്ട് ബ്ലഡ് മണി വാങ്ങിയിട്ട് ആ മാപ്പ് കൊടുക്കുന്ന ആ സാഹചര്യത്തിലുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അവരുടെ ഗോത്ര സിസ്റ്റം എന്ന് പറയുന്നത് പ്രതികളെയും പിന്നെ മാപ്പ് കൊടുക്കേണ്ട കുടുംബങ്ങളെയും ഒന്നിച്ചു കൂട്ടുക. എന്നിട്ട് അതിന് ചുറ്റും ആളുകൾ, ഏകദേശം ഒരു ആയിരത്തോളം ആളുകൾ കൂടി നിൽക്കുകയാണ്. എന്നിട്ട് മൈക്കിലൂടെയാണ് പരസ്പരം സംസാരിക്കുന്നത്. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് അവർ ദിയാപണം വേണോ അവിടെ വെച്ച് കൊലപാതകം നടത്തണോ എന്നവർ തീരുമാനിക്കുന്നത്. അതാണ് ഹുസൈബി ഗോത്രത്തിന്റെ സിസ്റ്റം. അവർ അതൊരു മറ്റൊരു ഗോത്രമാണ്, സെയ്ദികളായ ഷിയാക്കളാണ്. അവർക്ക് പ്രത്യേകമായ സിസ്റ്റവും അറ്റ്മോസ്ഫിയറും ഉണ്ട്. അതിൻ്റെ ഒരു ഒരു അവരുടെ ഒരു സിസ്റ്റവും അവരുടെ രീതിയും മനസ്സിലാക്കാതെ ഇതിലേക്ക് ഇറങ്ങി അനാവശ്യമായിട്ടുള്ള പി ആർ വർക്കുകളൊക്കെ നടത്തുന്നത് പിന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇതിനകത്ത് അവിടെ പോയിട്ട് ബാക്കി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇത്തരത്തിൽ അവരുടെ സഹോദരങ്ങൾ അറിഞ്ഞിട്ടില്ല ഈ വിഷയം എന്ന് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് ചിലപ്പോൾ കാന്തപുരം ചിലപ്പോൾ ഈ പറയുന്നത് പോലെ അന്ന് തലാലിൻ്റെ സഹോദരൻ ആരോപിച്ചതുപോലെ റുഷോ കൊടുത്ത് ബ്രൈബ് പണി മണി കൊടുത്ത് കൈക്കൂലി പണം കൊടുത്ത് അവിടുത്തെ ജഡ്ജിയെ സ്വാധീനിച്ച് ഒരു ലെറ്റർ കൈക്കലാക്കി ഇവിടെ പുറത്തുവിടാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കാരണം അതിനേക്കാൾ വലിയ ഗിമ്മിക്കുകൾ ഓൾറെഡി പ്രവാചകന്റെ മുടി വെച്ച് മുഹിദ്ദീൻ ഷേഖിന്റെ വടിയാണെന്ന് പറഞ്ഞ് കോട്ടാണെന്ന് പറഞ്ഞ് കപ്പാണെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച ആളുകൾക്ക് അതൊക്കെ ഇതൊക്കെ മുഖം രക്ഷിക്കാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന സംഗതികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾക്കിതാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് ഇന്ത്യയുടെ സർക്കാരാണ്. ഇന്ത്യയുടെ സർക്കാരിന് മുകളിലേക്ക് ആരാകട്ടെ ഇന്ത്യയുടെ ഒരു പൗരൻ പോകുന്നതിൻ്റെ അകത്ത് ചില അസ്വാഭാവികതകളുണ്ട്. ഒരുപക്ഷെ ഈ വിഷയത്തിൽ, നിമിഷപ്രിയ വിഷയത്തിൽ ഇത്തരത്തിൽ കാന്തപുരം വിഭാഗം ഇടപെടുമ്പോൾ അത് യമനിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിനെ ബാധിക്കുകയും യമൻ്റെ പിന്നെ ഗോത്ര വിഭാഗത്തിൻ്റെ അതിൻ്റെ ഒരു സ്ട്രക്ചറിനെ ബാധിക്കുകയും ഹൂത്തി പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ അകത്ത് ഗോത്ര യുദ്ധങ്ങൾ ഉണ്ടാകാൻ വരെ സാധ്യതയുള്ള ഒരു സംഗതിയിലാണ് ഇവർ പോയിട്ട് ഇത്തരത്തിൽ അസ്വാഭാവികമായ ചില ഇടപെടലുകൾ നടത്തുന്നത്. അത് ഒരിക്കലും പിന്നെ നിമിഷയെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ആയി മാറുക മാത്രമേ ചെയ്യുള്ളൂ ഇങ്ങനെ വ്യക്തികൾ ഇടപെടുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ സർക്കാർ ഇടപെടട്ടെ. അവർ ഇപ്പോൾ കാന്തപുരത്തിന് അങ്ങനെ ഇടപെടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ത്യയുടെ സർക്കാരിനോട് പറയട്ടെ, ഇത്തരം ഇത്തരം മാർഗ്ഗങ്ങളിലൂടെ നിങ്ങൾ നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിമിഷ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് കാന്തപുരം സമീപിക്കേണ്ട ഇന്ത്യയുടെ സർക്കാരിനെയാണ്. ഇന്ത്യയുടെ സർക്കാരിനെ മാറ്റി നിർത്തിക്കൊണ്ട് കാന്തപുരം ചെയ്യുന്ന പണികൾ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിനും അവരുടെ രാജ്യത്തിനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മുടെ രാജ്യത്തിന്റെ പേര് മോശമാകും. കാരണം രാജ്യത്തിന്റെ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് യഥാർത്ഥത്തിൽ കാന്തപുരം. ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഒരു കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇവിടെ കാന്തപുരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും നല്ലതല്ല. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ പേരിനെ മോശപ്പെടുത്തുന്ന ഒരു സംഗതിയാണത്. അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് അപ്പുറത്ത് യമനിലെ വലിയ ആഭ്യന്തര യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഗതിയും കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേര് സംരക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പലതും ചെയ്യാൻ സാധിച്ചേക്കും. അത് നിങ്ങൾക്ക് കുറച്ച് കുറേ ആളുകളെ വിശ്വസിപ്പിക്കാൻ സാധിച്ചേക്കും. പക്ഷേ അതൊന്നും ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് പോകും എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.